ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഉണ്ടായ പ്രശ്നങ്ങൾക്കൊടുവിലാണ് താരസംഘടന AMMAയിൽ നിന്നും പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മോഹൻലാൽ രാജിവെച്ചത്. ഒപ്പം ഭരണസമിതിയും പിരിച്ചുവിട്ടിരുന്നു. ശേഷം പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ആര് എന്ന ചോദ്യം പലരും ഉന്നയിക്കുകയും ചെയ്തിരുന്നു. നടി ശ്വേതാ മേനോനടക്കം പൃഥ്വിരാജിന്റെ പേര് പറഞ്ഞ് രംഗത്തെത്തുകയും ചെയ്തു. ഇപ്പോഴിതാ അതേക്കുറിച്ച് അമ്മ മല്ലിക സുകുമാരൻ പ്രതികരിക്കുകയാണ്. ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്നതെല്ലാം 10ഓ 15ഓ വർഷങ്ങൾ കൊണ്ടുണ്ടായ സംഭവങ്ങളാണെന്നും അല്ലാതെ ഇങ്ങനെയൊരു ബഹളങ്ങളൊന്നും താൻ ഇതുവരെ കണ്ടിട്ടില്ല എന്നും ഈ തുറന്നു പറച്ചിലുകൾ നടത്തിയ കുട്ടികൾ നേരിട്ട ദുരനുഭവങ്ങൾ സത്യസന്ധമാണെങ്കിൽ തീർച്ചയായും അത് അന്വേഷിക്കണം. എന്നാൽ ഏതൊരു വശത്തിനും മറുവശമുണ്ടെന്ന് പറയുന്നത് പോലെ ഈ വിഷയത്തിലും രണ്ട് വശങ്ങളുണ്ടെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. ഒരു നടന്റെ പേര് പറഞ്ഞ് ആരോപണം ഉന്നയിക്കുകയും പിന്നീട് അതേ വ്യക്തി ആ നടന്റെ പേര് തിരുത്തുകയും ചെയ്യുന്നുണ്ട്. അതും തെറ്റായ കാര്യമല്ലേ എന്നും അതിനാൽ അങ്ങനെ തെറ്റുകൾ അവർക്കും സംഭവിക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കണമെന്നും ഇല്ലെങ്കിൽ നഷ്ടമാകുന്നത് ഒരു കുടുംബമാകുമെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. ഒരു വ്യക്തിയുടെ ഭാര്യ, കുട്ടികൾ, അവരുടെ എല്ലാം ജീവിതത്തിലെ സമാധാനമാണ് തെറ്റായ ആരോപണങ്ങളിലൂടെ നശിക്കുന്നതെന്നും ഒരു വാക്കുമതിയെല്ലാം അവസാനിക്കാനെന്നും മല്ലിക സുകുമാരൻ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ഇപ്പോൾ മലയാള സിനിമയിൽ നടക്കുന്ന വിഷയത്തിൽ ഏറെ വേദനയുണ്ടെന്ന് മല്ലിക സുകുമാരൻ പറയുന്നുണ്ട്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലൂടെ ഇത്രയും താരങ്ങൾക്കെതിരെ ആരോപണങ്ങൾ ഉയർന്നതും വിഷമമുണ്ടാക്കുന്നുവെന്നും ഏത് സംഘടനയായാലും പെരുമാറ്റത്തിലും സംസാരത്തിലും അല്പം മാന്യതയും സഭ്യതയും ഉണ്ടാകണമെന്നും അനാവശ്യമായി സംസാരിക്കുന്നതിനോട് യോജിപ്പില്ലെന്നും മല്ലിക സുകുമാരൻ പറയുന്നു. അമ്മ ഭരണസമിതി പിരിച്ചുവിട്ട ദിവസം പൃഥ്വിരാജ് അടുത്ത പ്രസിഡന്റ് ആകണമെന്ന് നടി ശ്വേതാ മേനോൻ പറഞ്ഞിരുന്നു. ശ്വേതാ മേനോന്റെ വാക്കുകൾ വൈറലാവുകയും ചെയ്തു. എന്നാൽ അതിനെക്കുറിച്ച് മല്ലിക സുകുമാരൻ പറയുന്നത് അത്തരം പദവികൾ പൃഥ്വിരാജിന് വേണ്ട എന്നാണ്. പൃഥ്വിരാജ് കുറെ കാലമായി ഇവിടെയുണ്ടെന്നും ഇത്രയും കാലം തോന്നാത്ത ഒരു സ്നേഹം ഈ കാര്യത്തിൽ എന്തിനാണെന്ന് അറിയില്ല എന്നും മല്ലിക സുകുമാരൻ പറയുന്നു. അവൻ ജോലി ചെയ്ത് ജീവിക്കട്ടെ, എല്ലാവരും ബഹുമാനിക്കുന്ന ഒരുപാട് താരങ്ങൾ ഇവിടെയുണ്ട്, അവർ തന്നെ ഭരിക്കട്ടെ എന്നും നടി വ്യക്തമാക്കി. തെരഞ്ഞെടുപ്പിലൂടെ നല്ല ആളുകൾ തന്നെ ഭരണത്തിൽ വരേണ്ടതുണ്ട്. ഓരോരുത്തരുടെയും കഴിവ് നോക്കി വോട്ട് ചെയ്താൽ കുഴപ്പമില്ല. എന്നാൽ ഭരണത്തിലെത്തുവാൻ വേണ്ടി അവർ വളഞ്ഞ വഴികൾ സ്വീകരിക്കുമ്പോഴാണ് ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതെന്നും അവർ തെറ്റുകൾ ചെയ്യുന്നത് കൊണ്ട് മാത്രമല്ല സംസാര രീതിയും തെറ്റായ ഭാഷയുമെല്ലാം ഇത്തരത്തിൽ കുഴപ്പമാണെന്നും അതിനാൽ തന്നെ ഇപ്പോൾ പലരും ഉന്നയിച്ച ആരോപണങ്ങളെ പൂർണ്ണമായും തള്ളിക്കളയാൻ സാധിക്കില്ല എന്നും അത്രയും മോശം അനുഭവങ്ങൾ ഉണ്ടായതിനാലാണ് ഇതെല്ലാം തുറന്നു പറയേണ്ടി വന്നത്. അതുകൊണ്ട് ഈ വിഷയത്തിൽ സർക്കാർ ഇടപെട്ട് കൃത്യമായ പരിഹാരം നൽകേണ്ടതുണ്ടെന്നും ഒപ്പം സംഘടനയും തക്കതായ തീരുമാനം സ്വീകരിക്കണമെന്നും മല്ലിക സുകുമാരൻ വ്യക്തമാക്കി. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ഉയർന്ന വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെയാണ് സിനിമ അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിൽ കൂട്ടരാജി സംഭവിച്ചത്. പ്രസിഡന്റ് മോഹൻലാൽ ഉൾപ്പെടെയുള്ള എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളായിരുന്നു രാജിവെച്ചത്. അതിനുശേഷം നടൻ പൃഥ്വിരാജ്, നടി ശ്വേതാ മേനോൻ അടക്കമുള്ളവരുടെ പേരുകൾ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഉയർന്നു കേട്ടിരുന്നു. ജനറൽ സെക്രട്ടറിയായിരുന്ന സിദ്ദിഖ് ലൈംഗിക പീഡന ആരോപണം ഉയർന്നതിനെ തുടർന്ന് നേരത്തെ രാജിവെച്ചിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.